കൊണ്ട് നല്ല ഉണങ്ങി കിട്ടണം. വെയിലുള്ള സമയത്താണ് ഇവർ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ നനവുണ്ട് ചെറുതായിട്ട്. നമുക്ക് രമണൻ ചേട്ടന്റെ പിന്നിൽ പോയി നോക്കാം.
രമണൻ ചേട്ടന്റെ ചന്ദ്രിക ചേച്ചി.
രമണൻ ചേട്ടന്റെ ചന്ദ്രിക ചേച്ചിയുടെ അടുത്തേക്ക് ഇതുമായി നമ്മൾ പോവാണ്. നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യാണ്. ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പറയാനുള്ളത് നമ്മൾ മലപ്പുറം ജില്ലയിലല്ല, alappuzha ജില്ലയിലാണ്. വേറൊരു ആവശ്യത്തിന് വേണ്ടി alappuzha ജില്ലയിൽ വന്നപ്പോൾ ആ ജില്ലയുടെ പ്രത്യേകതകൾ എന്താണെന്ന് നമ്മൾ കാണിക്കണമല്ലോ. അപ്പൊ നമ്മൾ താമസിക്കുന്ന വീടിന്റെ അവരുടെ ബന്ധുക്കൾ തന്നെയാണ്. ഇവിടെ പൊതുവെ എല്ലാവരുടെയും വീടുകളിൽ ഈ ഒരു കയറ് ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ രമണൻ ചേട്ടന്റെ വീട്ടിൽ വന്നതാണ്. അപ്പൊ രമണൻ ചേട്ടനും വൈഫ് സുമതി ചേച്ചി അല്ലേ, സുമതി ചേച്ചിക്കും ഇവിടെ ഈ ഒരു പരിപാടി ഉണ്ട്.
അതെ
അപ്പൊ അതെങ്ങനെയാണെന്നെ വിശദ വിവരങ്ങൾ നമുക്ക് ഏട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം. കൊണ്ടുവരുമ്പോ കുറച്ച് റഫായിരിക്കും അല്ലേ?
അതെ.
ആ റഫായ ആ ചകിരിയെ ഇങ്ങനെ സോഫ്റ്റായി ഇതിപ്പോ ഉണക്കി കഴിഞ്ഞതാണോ?
ഇതിനെ വെയിലത്തിട്ട് ഉണക്കി പിന്നെ നമ്മൾ, ഇല്ല ഇല്ല, ഉണക്കി പിടിക്കും.
ഇതിപ്പോ കൊണ്ടുവന്ന് അങ്ങനെ വെച്ചേക്കാണ്.
കൊണ്ടുവന്ന് അങ്ങനെ പിടിക്കും.
ഇത് ഇതൊന്ന് കാണിച്ചു മോനെ, നോക്ക്,
ഇതിനകത്ത് ചവറൊക്കെ ഉണ്ട്. അപ്പം മുള്ള പിടിച്ചെങ്കിലേ പോകുള്ളൂ.
കണ്ടോ? ഇതാണ് സംഭവം. ഇങ്ങനെ ആറ് കെട്ട് സൊസൈറ്റിയിൽ നിന്ന് ഇവർക്ക് കൊടുക്കും, ഇങ്ങനെയുള്ള തൊഴിലാളികൾക്ക് കൊടുക്കും. ഇത് കുറച്ചൊരു എന്താ പറയുക, ഇത് കുറച്ച് പണിയെടുക്കാനുണ്ട്. നമുക്കിപ്പോൾ തൊട്ട് നോക്കുമ്പോൾ ഇതിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് അറിയില്ല, പക്ഷെ പ്രത്യേകത നമുക്ക് മനസ്സിലാവും. ഇതിന്റെ ഈ പ്രക്രിയകളൊക്കെ കഴിഞ്ഞ് അവിടെ പിരിക്കുന്ന ചകിരി തൊട്ടപ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇത് കുറച്ച് പണികളുണ്ട്. ഇപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ മേലെ ചെയ്യാൻ നമുക്ക് നമ്മുടെ രമണേട്ടനോട് ചോദിച്ചു നോക്കാം.
ഇത് വെയിലറിക്കുമ്പോൾ ഇത് അഴിച്ച് പിന്നെ വെയിലത്തിട്ടൊന്ന് ഉണക്കും.
ഉണക്കും,
ഉണക്കിയിട്ട് അവിടെ കൊണ്ടുപോയി മുള്ളെ പിടിച്ച് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ കളഞ്ഞ് വിനയപ്പെടുത്തിയാണ് പിന്നെ റാഡെ പിരിക്കുന്നത്.
കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കും.
അതെ അതെ അതെ.
അതിനാണ് ആ മുള്ള അവിടെ അല്ലേ. പിന്നെ ഈ ഇത്രയും ചകിരി, ആറ് കെട്ട് ചകിരിയും നമ്മൾ വൃത്തിയാക്കി എടുത്ത് റെഡിയാക്കി വരുമ്പോൾ ഇതേ അളവിൽ തന്നെ ഉണ്ടാവും അതോ കനം കുറയോ?
അല്ല, കുറയും. പിന്നെ കയറ് അത്ര ഉണ്ടായില്ല.
കനം കുറഞ്ഞു വരും.
ആ,
കനം കുറഞ്ഞ് ഇത് ഇങ്ങനെ ചകിരി മാറ്റി കയറാക്കി എടുക്കാൻ ഏകദേശം എത്ര ദിവസം സമയം എടുക്കും?
അതൊരു പത്ത് പതിനഞ്ച് ദിവസം എടുക്കും. ആറെട്ട് ചേരി നല്ല വെയിലാണെങ്കിൽ അല്ലേ താമസം ഉണ്ടാവും, ബുദ്ധിമുട്ടാണ്.
ഇപ്പം ഈ മഴ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, അതാണ് ഇപ്പം ഇങ്ങനെ മൂടിയിട്ടേക്കണത്.
മോറിയിട്ട്
ഇത് കഴിഞ്ഞ് തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എത്ര റേറ്റിനാണ് കിട്ടുക?
നമുക്കൊരു രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറ് രൂപ ആറ് എട്ട് ചേരി പിരിച്ചു നമുക്ക് തരികയാണ്.
ഇതിൽ മെമ്പറായ ആളുകൾക്ക് സൊസൈറ്റിയിൽ നിന്ന് തരും. ആ തരുന്നത് നമ്മളിങ്ങനെ ക്ലീനാക്കി കയറാക്കി കൊടുക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം നിങ്ങൾക്ക് കിട്ടും.
പിന്നെ കയറാക്കി കൊടുക്കുമ്പോൾ രണ്ടഞ്ഞൂറ് രൂപ നമുക്ക് കിട്ടും. പിന്നെ സർക്കാരിൻ്റെ ഒരു ആയിരം രൂപ പിന്നെ അക്കൗണ്ടിൽ വരും നമുക്ക്.
വേറെ വരുന്നുണ്ട്, ബോണസ് കിട്ടും.
പിന്നെ ബോണസ് കിട്ടും നമുക്ക്.
അപ്പോൾ മൊത്തത്തിൽ ഹാപ്പിയാണ്, ഹാപ്പിയാണ് അല്ലേ?
ആ, അങ്ങനെ കഴിയും. അതുകൊണ്ട്
അപ്പോൾ സർക്കാരിൻ്റെ ഒരു സംവിധാനമാണ്. ഓരോ നാടുകളിലും ഓരോ പ്രദേശത്തും ഓരോ വ്യവസായ ഓരോ കുടു കുടിൽ വ്യവസായങ്ങളായിരിക്കും.
അതെ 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 അതെ.
ഇവിടെ അത് കയർ വ്യവസായമാണ്. അപ്പോൾ ആ കയർ വ്യവസായം കൊണ്ട് അത്യാവശ്യം ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരു രമണൻ ചേട്ടനെയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. വെയിറ്റ് ഉണ്ടോ?
ഇന്നത്തെ കാറ്റിന് ഫീസൊക്കെ പറന്നു വീഴാണ്.
വെയിറ്റ് ഉണ്ടോ സാധനം?
വെയിറ്റിനുള്ള തലയ്ക്ക് വെച്ചെടുത്തോളൂ.
ഇത് വേണ്ട, ഇങ്ങനെ
താഴെ ചാടുവോ? ആ, പറ്റുന്നിടത്താ മതി. ഓക്കെ, അപ്പൊ നമുക്ക് രമണൻ ചേട്ടന്റെ പിന്നിൽ പോയി നോക്കാം.
രമണൻ ചേട്ടന്റെ ചന്ദ്രിക ചേച്ചി.
രമണൻ ചേട്ടന്റെ ചന്ദ്രിക ചേച്ചിയുടെ അടുത്തേക്ക് ഇതുമായി നമ്മൾ പോവാണ്.
പോകാനല്ലേ ചന്ദ്രിക.
കൊണ്ട് നല്ല ഉണങ്ങി കിട്ടണം. വെയിലുള്ള സമയത്താണ് ഇവർ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ നനവുണ്ട് ചെറുതായിട്ട്. ഓരോ പീസ് പീസാണ് കണ്ടില്ലേ? അത് കേട്ടാ. ഇനി ഇനി എന്താണ് ചെയ്യാൻ നോക്കാം. ഇനി കറണ്ടിന്റെ പണിയാണ്, ഇനി കറണ്ടിനാണ് പണി.
ആണോ?
ആറ് അവനോട് കൂടി ഇതുപോലെ ഒറ്റ തുമ്പിനാക്കണം. ഇതിപ്പോ നാൽപ്പത് തുമ്പെടുത്ത് ഒറ്റ ഒറ്റ ഇതാക്കും.
ആ അത് ശരി.
ഇതാക്കിയിട്ട് ഇല്ല അവിടെ മരത്തിൻ്റെ വീട്ടിൽ പമ്പരമുണ്ട്, അതുമേ മാടും.
ഇനി അത് അവിടെ കെട്ടണതാ രസം. നോക്കിയേ, ഈ നമ്മൾ ചായയുടെ കൊളുന്ത് നുള്ളുന്ന പോലെ.
ആ ആ
അത് പിന്നെ പുറകിലാണ്, ഇത് ഫ്രണ്ടിലാണ്. ഇനിയാണ് പരിപാടി. ഇതിപ്പോ ചെയ്ത് കഴിഞ്ഞതാ. ഇതിനിപ്പോ എന്താ എന്ത് ചെയ്തെന്നാ പറഞ്ഞേ?
ഇത് ആ പമ്പരത്തെ മാടി എടുത്ത് നാൽപ്പത് തുമ്പാക്കി ഒറ്റ തുമ്പാക്കി ഉണക്കി എടുത്തിട്ട് മാടി ഇതുപോലെ
മാടുക, മാടിയ കയറാണിത്, അങ്ങനെയാണ് പറയാ അല്ലേ?
ആ ഇതിന് കെട്ടി
അത് നാൽപ്പത് തുമ്പുണ്ട്.
ഇതിന് നാൽപ്പത് തുമ്പുണ്ട്,
മൂന്നെണ്ണം വെച്ച് കെട്ടി നാൽപ്പത് തുമ്പ് ഇരുപത് മുടി.
ഇരുപത് മുടി, നാൽപ്പത് തുമ്പ്. ഇതിപ്പോ എത്ര ഉണ്ടാവും? എത്ര കിലോ ഉണ്ടാവും?
ഇതൊരു പിന്നെ രണ്ടര കിലോ രണ്ടര കിലോ.
രണ്ടര രണ്ടേകാല്
രണ്ടര മൂന്ന് കിലോ ഉണ്ടാവും. കണ്ടോ, alappuzha ആലപ്പുഴയിൽ വന്ന ആലപ്പുഴക്കാരുടെ രീതിയിലല്ലേ, അങ്ങനെയല്ലേ നമ്മൾ ശീലിക്കേണ്ടത്. ഇതിപ്പോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്കിനി സൊസൈറ്റിക്ക് കൊടുക്കാനുള്ളതാണ്.
സൊസൈറ്റി കൊടുക്കും.
എല്ലാം കഴിഞ്ഞ് സെറ്റായി നല്ല അടിപൊളിയാക്കി നമ്മുടെ നമ്മുടെ ചേച്ചി റെഡി ആക്കിയിട്ടുള്ള സംഭവമാണിത്.
ഞാൻ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച എല്ലാവരുടെയും ചൊവ്വാഴ്ച കൊണ്ട് കൊടുക്കും.
ഇനി ഇത് കൊടുക്കുക വേണ്ടുള്ളൂ.
ആ ഒരു പത്ത് പത്ത് അറുപത് മാട്ടം ഉണ്ടായി അതിൽ ആറ് കെട്ട്
ഇങ്ങനത്തെ എത്ര ഉണ്ടാവും കൊടുക്കാൻ? ഈ ഒറ്റ കെട്ടേ ഉണ്ടാവുള്ളൂ. അറുപത് മാട്ട്, ആറ് കെട്ടില്. അപ്പൊ ഇത് റെഡി ആയി കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് എന്നാ കൊടുക്കുക?
ചൊവ്വാഴ്ച കൊടുക്കും. ചിലവാഴ്ച ചൊവ്വാഴ്ച ചൊവ്വ ചൊവ്വായും വെള്ളിയാണ് എടുക്കും.
എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ്, ചൊവ്വയും വെള്ളിയാണ്. അപ്പൊ ഇത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് എങ്ങനെയാണ് അങ്ങനെ ആക്കിയതും ചേച്ചി എന്നുള്ള വീഡിയോ കൂടെ നമുക്കൊന്ന് കാണിക്കാം.
ആ.
മാട്ട വണ്ടിയുണ്ട്, ഇല്ല അവിടെ ഇരിപ്പുണ്ട്. മരത്തേലാണ് അത് വെച്ചിരിക്കുന്നത്. അതുമേ മാടിയാണ് ഇങ്ങനെ ആക്കി എടുക്കുന്നത്.
അത് രൂപപ്പെട്ടു വരുന്നത് കണ്ടാ.
ഓരോ പ്രദേശത്തിനും ഓരോ സംസ്കാരം ഉണ്ടായിരിക്കും, ഓരോ തൊഴിലുണ്ടായിരിക്കും. alappuzha ജില്ലയിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ് പിരിക്കുന്ന തൊഴിലാളികളുടെ കഥകളാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, കയറ് പിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ട് ഉജ്ജ്വല സമര കഥ എന്നാ പറയുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ചരിത്രമാണ് കയറുപിരിയുടെ ചരിത്രം. ഒരുപാട് ഒരുപാട് സമരങ്ങളും ഒരുപാട് വിജയങ്ങളും നേടിയെടുത്ത ആളുകളുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിലാണ്, alappuzhaയുടെ മണ്ണിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അപ്പൊ ഈ നമുക്ക് മുൻപേ കടന്നുപോയ കയറുപിരി തൊഴിലാളികളെല്ലാം ഒരു നിമിഷം ഓർത്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് തരാൻ സാധിച്ചതിലുള്ള സന്തോഷവും അഭിമാനവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് ഇനിയും ഒരിക്കൽ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം. ശരി, പോയാലോ, സന്തോഷം.
സന്തോഷം.
ഓക്കെ, ശരി ചേച്ചി, കാണാം കേട്ടോ.
ശരി ശരി, കാണാം.
കയറുപിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ടുജ്വല സമരകഥ, അതു പറയുമ്പോഴെന്നുടെ നാടിനഭിമാനിക്കാൻ വകയില്ലേ. കയറുപിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ടുജ്വല സമരകഥ, അതു പറയുമ്പോഴെന്നുടെ നാടിനഭിമാനിക്കാൻ വകയില്ലേ. അറിയാം നിങ്ങൾക്കൊരു കഥയല്ലതു പൊരുതും വർഗചരിത്രത്തിൽ ഉടനീളം ചുടുചോരയിലെഴുതിയ തുടുതുടെ നിൽക്കും പരമാർത്ഥം. കയറുപിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ടുജ്വല സമരകഥ, അതു പറയുമ്പോഴെന്നുടെ നാടിനഭിമാനിക്കാൻ വകയില്ലേ. അറിയാം നിങ്ങൾക്കൊരു കഥയല്ലതു പൊരുതും വർഗചരിത്രത്തിൽ ഉടനീളം ചുടുചോരയിലെഴുതിയ തുടുതുടെ നിൽക്കും പരമാർത്ഥം.